പ്രധാനമന്ത്രി ശ്രീ മോദിജി വന്നതിന് ശേഷം അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി കൊണ്ടുവന്നു. അതിലൊരുപാട് സംരംഭകർ വന്നു. ഇൻഡാപ്പിൽ നിങ്ങൾക്ക് you can ask, നമുക്കൊരു ഗ്രാൻഡ് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എങ്ങനെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എനിക്കൊരു സ്കീമിന് വേണം, MSME loan വേണം, ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇനിയിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു സാങ്കേതികമായിട്ടും അതുപോലെ തന്നെ ഇൻഡാപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ആലിബാബയാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റ് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാം. നമ്മൾ ഇന്ത്യയിലെ ഓരോ താലൂക്കിലും എക്സ്റ്റൻഷൻ ഓഫീസുള്ള ഫ്രാഞ്ചൈസികളുള്ള ഒരു ആപ്പാണ്. കുട്ടികളിലായിട്ടാണ് ശരിക്കും MSMEയുടെ സ്കീമുകളൊക്കെ കിടക്കുന്നത്. ഇപ്പോൾ MSME എന്ന് പറയുന്നത് മിനിസ്ട്രി ഉണ്ട്, കൂടെ Ministry of Food Processing Industries ഉണ്ട്.
കേരളത്തിലുള്ളവർക്ക് അധികം ഈ കൗൺസിലിനെ പറ്റി അറിയില്ല.
ഇല്ല,
അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ ഈ കൗൺസിലിൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ജനങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഇത് പ്രയോജനപ്പെടുക, ഈ വക കാര്യങ്ങളൊന്ന് പറയാമോ? കാരണം ഒരു പുതിയൊരു സാധനം കേരളത്തിലേക്കും കൂടെ നമ്മൾക്ക് അറിയുമ്പോൾ അതേപ്പറ്റി ഡീറ്റെയിലായിട്ടൊന്ന് അറിയണമെന്ന് തോന്നുന്നു. റിസർച്ച് ഡെവലപ്മെൻറ്റിലോട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
MSME എന്ന് പറയുമ്പോഴത്തേക്കും ചെറുകിട സൂക്ഷ്മമായിട്ടുള്ള വ്യാപാര ശൃംഖലകൾ. അപ്പോൾ ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഈ MSMEകൾ എന്ന് പറഞ്ഞാൽ ചെറുകിട കടകൾ മുതൽ വലിയ വ്യാപാര സ്ഥാപനങ്ങൾ, അതായത് ഉൽപ്പാദകർ, ഇവരെല്ലാം ഈ MSMEയുടെ കുടക്കീഴിലാണ് വരുന്നത്. പലപ്പോഴും ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഫണ്ടിങ് ആണ്. പണമാണ് എല്ലാ ബിസിനസ്സുകാരുടെയും പ്രശ്നം. അപ്പോൾ ക്യാപിറ്റൽ ഫണ്ടിങ് ബേണായി പോകുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് അതിന് ബാങ്ക് ലോണുകൾ പോലും ഇല്ലാത്തൊരവസ്ഥയുള്ള സ്ഥലമാണ് സൗത്ത് ഇന്ത്യ. നോർത്ത് ഇന്ത്യയിൽ I don't know, I seems like lot of ഒരുപാട് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ ഉണ്ട്, അവർക്കെല്ലാം മൈക്രോ ഫിനാൻസിങ് പോലത്തെ ഉണ്ട്. പക്ഷേ നമ്മളിങ്ങോട്ട് സൗത്തിലേക്ക് വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്കീമുകൾ വാങ്ങിയെടുക്കുന്നതിലും കൂടാതെ ഈ ചെറുകിട ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും ഫണ്ട് വാങ്ങിയെടുക്കുന്നതിലൊക്കെ വളരെ പിറകിലേക്കാണ് ഈ MSME owners. അറിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത്.
അല്ലെങ്കിൽ എവിടെ നിന്ന് ഇത് വാങ്ങാം, അല്ലെങ്കിൽ ആര് സഹായിക്കും എന്നൊരു വഴി അറിയില്ലായിരിക്കും ഒരു പക്ഷേ.
ഇല്ല, where, how and when to apply, ഇത് അവർക്ക് അറിയില്ല. അപ്പോൾ ഇതാണ് ആദ്യം നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ് തുറക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ ഞങ്ങൾക്ക് തൈക്കൂടത്ത് ഒരു ഫെസിലിറ്റേഷൻ സെൻറ്ററുണ്ട്.
ഓക്കെ,
അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ട് അവരവിടുന്ന് ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും തരും.
കേരളത്തിൽ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
കൊച്ചിയിലാണ് ഇപ്പോൾ ഫെസിലിറ്റേഷൻ സെൻറ്റർ, ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കൗൺസിലായതുകൊണ്ട് തന്നെ ഏത് ഓർഗനൈസേഷന് വേണമെങ്കിലും നമ്മുടെ കൗൺസിലിൽ വന്നിട്ട് ഇതുപോലെ ട്രെയിനിങ് എടുക്കാം. ഇപ്പോൾ വൺ മാൻ എന്നല്ല പറയുന്നത്, ക്ലസ്റ്റർ ഡെവലപ്മെൻറ്റായിട്ട് ഇപ്പോൾ ഒരു വിധവ സംഘടന നമ്മളായിട്ട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു തയ്യൽ മിഷൻ ഞങ്ങൾ ഫിനാൻസ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവരെ
അത് കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഫിനാൻസ് ചെയ്യുന്നതാണോ?
അതെ ക്ലസ്റ്റർ ഡെവലപ്മെൻറ്റോട് ചെയ്യുന്നു. അത് കുറച്ച് വില്ലേജുകൾ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിട്ട് അവർക്ക് തയ്യൽ മിഷൻ കൊടുത്ത് തയ്യലറിയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടുപുറത്ത് എല്ലായിടത്തും ഉണ്ട്. ഇവരെല്ലാം കോർത്തിണക്കിക്കൊണ്ട് അവർക്ക് വലിയ തുണി ശാലകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുള്ള ഓർഡേഴ്സ് അവർക്കെത്തി ഒരാഴ്ച കൊണ്ട് അവർ തയ്ച്ച് തിരിച്ചു കൊടുക്കുന്ന പോലെ ഒരു.
So you facilitate as a mediator there.
Exactly, yes. It's called as facilitation centre. അത് cluster development. Then of course we have a app,
അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു സാധനം, ഒരു ക്യാച്ചി ആയിട്ടുള്ളൊരു പേരാണ് ഇൻഡാപ്പ് എന്ന് പറയുന്നത്.
INDAP, industrial development application.
എന്താണ് അത്? Okay.
See, ഞാൻ NARDCയിലേക്ക് വരുമ്പോൾ NARDC focus ചെയ്തിരുന്നത് exhibitions in all rural areas എന്നായിരുന്നു.
നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഈ എക്സിബിഷൻ്റെ കാര്യങ്ങളൊക്കെ.
Yes.
ഓക്കെ.
സോ എക്സിബിഷൻസ് എന്തുകൊണ്ട് ഓൺലൈനിലാക്കിക്കൂടാ എന്നുള്ളൊരു ഡിസ്കഷൻ വന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ട്രേഡ് പ്രൊമോട്ടിംഗ് ഓർഗനൈസേഷൻ ഉണ്ട് ഡൽഹിയിൽ. അപ്പോൾ അവരായിട്ട് ഞങ്ങളൊരു ചർച്ച നടത്തി. And we done a meeting with FIEO, Federation of Indian Export Organisation. ഇതെല്ലാം മിനിസ്ട്രി ഓഫ് ഇൻഡസ്ട്രീസിൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ പല മിനിസ്ട്രികളിലായിട്ടാണ് ശരിക്കും MSMEയുടെ സ്കീമുകളൊക്കെ കിടക്കുന്നത്. ഇപ്പോൾ MSME എന്ന് പറയുന്നത് മിനിസ്ട്രി ഉണ്ട്, കൂടെ Ministry of Food Processing Industries ഉണ്ട്, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസ് ഉണ്ട്, മിനിസ്ട്രി ഓഫ് റിന്യൂവൽ എനർജിയുടെ കീഴിലാണ് നമുക്ക് സോളാറൊക്കെ വരുന്നത്, ടൂറിസം ഉണ്ട്, ഫിഷറീസ് ഉണ്ട്, അഗ്രികൾച്ചർ ഉണ്ട്. അപ്പോൾ MSME എന്ന് പറയുമ്പോൾ ഒരു മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരുന്ന സംഭവമല്ല, ഒരുപാട് മന്ത്രാലയത്തിൽ നമുക്ക് അവിടെ നിന്നെല്ലാം യെസ്, സബ്സ്ക്രിപ്ഷൻസ് വരാൻ സാധ്യതയുണ്ട്, ഗ്രാൻഡ് കിട്ടാം, ചെറിയ സ്കീമുകൾ കിട്ടാം.
ഏകോപിപ്പിച്ചുകൊണ്ട് പോകും.
പക്ഷേ ഇതിനെ ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് ഇൻഡാപ്പിൻ്റെ ഫസ്റ്റ് ദൗത്യം. അപ്പോൾ ഇൻഡാപ്പിൽ നിങ്ങൾക്ക് you can ask, നമുക്കൊരു ഗ്രാൻഡ് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എങ്ങനെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എനിക്കൊരു സ്കീമിന് വേണം, MSME loan വേണം, അപ്പോൾ എങ്ങനെ എടുക്കാം എന്നതിന് പഠിപ്പിക്കും.
ഓക്കെ.
നിങ്ങൾക്ക് എവിടെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ ആപ്പ് തന്നെ പറഞ്ഞുതരും. അത് കൂടാതെ ഈ ആപ്പിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇന്ത്യക്ക് ഇപ്പോൾ പുറത്തെ രാജ്യത്ത് China, Alibaba, Chinese trade app എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ആപ്പുകളുണ്ട്. ചൈനയിലൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ നമുക്ക് ചൈനയിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ അലിബാബ അല്ലെങ്കിൽ അലി എക്സ്പ്രസ് ഒക്കെ ഉപയോഗിച്ച് ചൈനയിലെ പ്രൊഡക്റ്റ് വാങ്ങി ഇവിടെ എത്തിക്കുന്നുണ്ട്, ഇന്ത്യയിൽ എത്തിക്കുന്ന ഒരുപാട് പേര്. നമുക്കങ്ങനെ ഒരു സംവിധാനമില്ല. എന്നാൽ ചൈനയേക്കാളും മികച്ച ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലുണ്ട്. ഞാൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി ഉൽപ്പാദകരായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് പറയുകയാണ്, ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇനിയും ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു സാങ്കേതികമായിട്ടും അതുപോലെ തന്നെ പണമായിട്ടുള്ള സഹായങ്ങൾ എത്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവിടെ ഉൽപ്പാദനം ഇപ്പോഴും കുറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോദിജി വന്നതിന് ശേഷം അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി കൊണ്ടുവന്നു. അതിലൊരുപാട് സംരംഭകർ വന്നു, അവർ പ്രൊഡക്ഷൻ തുടങ്ങി. പക്ഷേ എന്നാലും റൂറൽ ലെവലിൽ ഒരു വാർഡിൽ ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വരണം. അപ്പം അതിന് നമ്മൾ ഉള്ള പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലെല്ലാവരും ഉപയോഗിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. ചൈന 2004 മുമ്പ് നമ്മൾ ചൈനയെ കുറിച്ചിട്ടോ ചൈന മാർക്കറ്റിനെ കുറിച്ചിട്ടോ ഒന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ല. ഇന്ത്യയിൽ പ്രശ്നം എന്താ വെച്ചാൽ ഇന്ത്യയിലേക്ക് നമുക്ക് ഈ ഇറക്കുമതി എന്ന് പറയുന്നത് ഒരിക്കലും പൂർണ്ണമായി ബന്ധിപ്പിക്കാൻ പറ്റില്ല. ചൈന അവർ ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് അവരവരുടെ ഇറക്കുമതി കുറച്ചു, പൂർണ്ണമായി നിലപ്പിച്ചുകൊണ്ട് അവർ അവരുടെ രാജ്യത്തെ ഉൽപ്പന്നങ്ങൾ അവരുടെ രാജ്യത്തെ ആൾക്കാരെ കൊണ്ട് മാക്സിമം ഉപയോഗിപ്പിച്ചു. അപ്പോൾ അവരുടെ പ്രൊഡക്ഷൻ കൂടി. അതിനുശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് അതിൻ്റെ മാർക്കറ്റിംഗ്. ഇൻഡാപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ആലിബാബയാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റ് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാം.
അവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, കാരണം ഇപ്പം ഇന്ത്യയുടെ ഒരു ആലിബാബ എന്ന് പറയുമ്പം ആലിബാബ നിൽക്കുന്ന ഒരു ലെവലുണ്ട്.
Yes,
അപ്പോൾ അവിടെ മാത്രം പ്ലേസ് ചെയ്യാണോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പല ആപ്പുകളുണ്ടല്ലോ, ഇപ്പോൾ മീഷോ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, ആമസോൺ ഉണ്ട്, നൈക്ക ഉണ്ട്. അപ്പോൾ they all stand in different levels.
yes,
അപ്പോൾ നമ്മൾ ഇൻഡാപ്പിനെ അതിലേതെങ്കിലും ഒരു പർട്ടിക്കുലർ ലെവലിൽ പ്ലേസ് ചെയ്യുന്നുണ്ടോ, അതോ ഇതെല്ലാം കവർ ചെയ്യുന്ന ഒരു കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു ആപ്പായിട്ട് വളർത്താനാണ്?
it's a comprehensive app, one thing. And ഇവർക്ക് ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത നമുക്കുണ്ട്. നമ്മൾ ഇന്ത്യയിലെ ഓരോ താലൂക്കിലും എക്സ്റ്റൻഷൻ ഓഫീസുള്ള ഫ്രാഞ്ചൈസികളുള്ള ഒരു ആപ്പാണ്. ഇപ്പം ഞങ്ങൾ നോക്കുകയാണെങ്കിൽ we have started from Karnataka, Tamil Nadu, Kerala. So നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ കൊമേഴ്സ്യലൈസേഷൻ ഉള്ളത്, ഏറ്റവും കൂടുതൽ ആപ്പുകൾ യൂസ് ചെയ്യുന്നത് സൗത്ത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു 3 സംസ്ഥാനങ്ങളാണ് ആദ്യത്തെ ഘട്ടമായിട്ട് ഇൻഡാപ്പ് ലോഞ്ച് ചെയ്ത് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ താലൂക്കിലും ഒരു എക്സ്റ്റൻഷൻ ഓഫീസുകളുണ്ട്. അപ്പോൾ ഒരു താലൂക്കിൽ എക്സ്റ്റൻഷൻ ഓഫീസിലെ പ്രൊഡക്റ്റുകളെല്ലാം ലിസ്റ്റായി വരുന്നത് ആ എക്സ്റ്റൻഷൻ്റെ കീഴിലാണ്. ആപ്പിലാണ് ലിസ്റ്റ് ചെയ്യണമെങ്കിലും അതിൻ്റെ സർവീസുകളെല്ലാം നമ്മൾ ആ പോയിന്റിൽ നിന്ന് കൊടുക്കും.
ഓഫ്ലൈനായിട്ട് തന്നെ ഉണ്ട്.
യെസ്, ഓഫ്ലൈൻ ഓൺലൈനും ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഡെലിവറി, റിട്ടേണിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. B2B, B2C ഉണ്ട്. നിലവിലിപ്പോൾ B2B ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും B2C ഈ വരുന്ന ഏപ്രിലോട് കൂടി ലോഞ്ച് ചെയ്യും. B2C വരുമ്പോൾ ഈ ആപ്പിൻ എന്ന് പറയുന്നത് എനിവേർ എനിത്തിങ് എനി ടൈം, അതായത് ആർക്കും എവിടെ ഇരുന്നു കൊണ്ട് എന്തും ഓർഡർ ചെയ്യാം.